എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ സാധാരണ ഒരു കൃഷിയിടം കണ്ടാൽ അല്ലെങ്കിൽ ഒരു കർഷകനെ കണ്ടാൽ അതിൻ്റെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, കയ്യിൽ കുറച്ച് കാശും കുറച്ചധികം സ്ഥലവും ഉണ്ടെങ്കിൽ ആർക്കും കർഷകനാകാം, സക്സസ് ആവാമെന്ന്. എന്നാൽ അതിനപ്പുറത്തേക്ക് നല്ല മനസ്സ് വേണം, നല്ല അർപ്പണബോധം വേണം, എങ്കിലും നമുക്കൊരു നല്ല കർഷകനായിട്ട് മാറാൻ പറ്റുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് 2 സെൻറ്റിലും കൃഷി ചെയ്യാം. ഞാനീ പറഞ്ഞു വരുന്നത് എറണാകുളം വൈറ്റിലയിൽ ഞാൻ പോയി ഒരു കർഷകനെ കണ്ടു. ടെറസ് ഫാമിംഗ് ആണ് അദ്ദേഹം ചെയ്യുന്നത്. ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തി 2 സെൻറ്റിൽ ഒരു വീട്, ചെറിയൊരു വീടാണ്. നമുക്കറിയാം 2 സെൻറ്റിൻ്റെ ഒരു പരിമിതി നമുക്കറിയാം. അതിൻ്റെ ടെറസിൽ ഏതാണ്ട് ഒരു 700 സ്ക്വയർ ഫീറ്റാണ്. മുകളിൽ അടിപൊളിയായിട്ട് അദ്ദേഹം കൃഷി ചെയ്യുന്നു. കൃഷി ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നാടൻ കോഴികൾ, കരിങ്കോഴികൾ, ബ്രോയിലർ കോഴികൾ, അതുപോലെ തന്നെ മുയലുകൾ, ഇതൊക്കെയാണ് ആ ടെറസിൽ അദ്ദേഹം ഫാമിങ് നടത്തുന്നത്. സതീശൻ എന്നാണ് ആ കർഷകൻ്റെ പേര്. അദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ KSEBയിലൊരു ഉദ്യോഗസ്ഥനായിരുന്നു. റിട്ടയർമെൻറ്റ് ലൈഫിന് ശേഷമാണ് അദ്ദേഹം കൂടുതലായിട്ട് കൃഷിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എന്നാൽ അതിനു മുമ്പ് അദ്ദേഹം ഇതുപോലെ തന്നെ മൃഗപരിപാലനമൊക്കെ നടത്തിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് അദ്ദേഹം റിട്ടയർമെൻറ്റിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന വരുമാന മാർഗം എന്നുള്ളത് ഈ 2 സെൻറ്റിലെ മൃഗപരിപാലനമായിരുന്നു. ഇതുപോലുള്ള കോഴി കൃഷിയും അതുപോലെ തന്നെ മുയൽ കൃഷിയും ഒക്കെ നടത്തിയിട്ട് അദ്ദേഹം ഭയങ്കര സക്സസ് ആയിട്ട് തന്നെ അത് ചെയ്ത് കുറേ അധികം വർഷം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ഒരു പ്രധാന വരുമാന മാർഗം, അദ്ദേഹം കുട്ടികളെ പഠിപ്പിച്ചതും അല്ലെങ്കിൽ അങ്ങോട്ട് മുന്നോട്ട് പോയതുമൊക്കെ ഈ ഒരു ടെറസ് ഫാമിങ് കൊണ്ടാണ്. അവിടെയാണ് നമുക്ക് അത്ഭുതം തോന്നും, അദ്ദേഹത്തോട് ബഹുമാനം തോന്നും. അതിനൊപ്പം തന്നെ അദ്ദേഹം ഈ ഒരു 2 സെൻറ്റിൽ എന്ന ഈ പുരയിടം നിൽക്കുന്നതിനൊപ്പം തന്നെ അതിന് മുറ്റത്ത് 2 ചെറിയ ടാങ്കുകൾ നിർമ്മിച്ച് അതിനകത്ത് മത്സ്യകൃഷി നടത്തുന്നുണ്ട്. വരാലാണ് അദ്ദേഹം കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഭയങ്കര സക്സസ് ഒരു കൃഷി തന്നെയാണ്. കാരണം ആ ഒരു പ്രദേശത്തുള്ള നിരവധി ആളുകൾ ഈ മത്സ്യം വാങ്ങാനായിട്ട് ഇവിടെ വരാറുണ്ട്. അദ്ദേഹം അത് മത്സ്യം പിടിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ മൊത്തത്തിൽ അടിപൊളിയായിട്ട് കൃഷി ചെയ്യുന്നൊരു കർഷകനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നിങ്ങളുടെ മുൻപിലേക്ക് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഈ ഒരു വിശേഷങ്ങളെല്ലാം തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും അദ്ദേഹത്തിൻ്റെ കൃഷി രീതികളും അദ്ദേഹത്തിൻ്റെ ടെറസ് ഫാമിങ്ങിൻ്റെ ഒരു സ്റ്റൈലും അദ്ദേഹത്തെയൊക്കെ പരിചയപ്പെടേണ്ടതുണ്ട്. അത് നിങ്ങളുടെ മുൻപിലേക്ക് വയ്ക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ നമ്മൾ ഒരു കാര്യം കൂടെ ഇതിനകത്ത് ഏറ്റവും അധികം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ശരിക്കും പറഞ്ഞാൽ കൃഷി എന്നുള്ളത് ഇന്നൊരു വലിയ വരുമാന മാർഗമായിട്ട് പലരും കണക്കാക്കുന്നുണ്ട്. അതൊരു ഭയങ്കര ബിസിനസ് മേഖലയായിട്ടൊക്കെ കരുതുന്നവരുണ്ട്. എന്നാൽ അതിനപ്പുറത്തേക്ക് ഇതിനകത്തൊരു ത്രില്ലിങ്, ഇതിനകത്ത് ഭയങ്കര രസകരം, അതിൽ നിന്നൊരു വരുമാനം, അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹം ഈ കൃഷിയെ മുൻപോട്ട് കൊണ്ടുപോകുന്നതെന്ന് നമുക്ക് ഈ ഒരു കൃഷിയുടെ ഇദ്ദേഹത്തിൻ്റെ ഒരു കൃഷി സ്റ്റൈലും ഒക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ആ ഒരു എപ്പിസോഡാണ് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് വയ്ക്കാൻ പോകുന്നത്. അതിനൊപ്പം തന്നെ ഞാൻ എൻ്റെ വീഡിയോകളിൽ പൊതുവെ പറയാത്ത ഒരു കാര്യം ഈ വീഡിയോയിൽ ഞാൻ പറയുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കമൻറ്റ് ചെയ്യുക, അതിനൊപ്പം തന്നെ ഷെയർ ചെയ്യുക. കാരണം അദ്ദേഹത്തോട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു റെസ്പെക്റ്റ് എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ അതാണ്. അങ്ങനെ ഈ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ Makarakoythu ഇൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം.
എൻ്റെ വീട് 2 സെൻറ്റ് വരുന്ന ഒരു ഫ്ലോട്ടിലാണ് ബിൽഡിംഗ് പണിതിരിക്കുന്നത്. അതിൻ്റെ റൂഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 700 സ്ക്വയർ ഫീറ്റ് കാണും ഏകദേശം. അതിൽ ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത് നാടൻ കോഴി, ഒറിജിനൽ നാടൻ കോഴികളെയും അതേപോലെ തന്നെ കരിങ്കോഴികളെയും ഒരുമിച്ച് വളർത്തുന്ന സംവിധാനമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ എറണാകുളം ജില്ലയിലെ സ്ഥലപരിമിതി കൊണ്ട് ഇപ്പോൾ ഇതേപോലെ ഇത്രയും ടൈറ്റായിട്ടുള്ള ഒരു ഏരിയയിൽ ഇതേപോലത്തെ ഒരു സംഭവം ചെയ്യാനായിട്ട് റിസ്ക് ഉണ്ട്, പല ബുദ്ധിമുട്ടുകളുമുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ ചെയ്യാൻ പറ്റിയൊരു സംവിധാനം സ്ഥലപരിമിതികൾ കൊണ്ടും ഒരു പ്രദേശത്തിൻ്റെ ഒരു പൊതുവായിട്ടുള്ള രീതിയും വെച്ചിട്ട് ഈ രീതിയിലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു ഐഡിയയിൽ ഉരുത്തിരിഞ്ഞൊരു ആശയമാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്നത് ആർക്കും ഒരു തൊട്ട അയൽപക്കത്തുകാർക്ക് പോലും ഒരു പരാതിയില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ പരിപാലിക്കപ്പെട്ടിട്ടുണ്ടെന്ന് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ആദ്യമായിട്ട് തുടക്കത്തിലേക്ക് കടന്നു വരുമ്പോൾ ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ ഒരു ജീവനക്കാരനും കൂടിയായിരുന്നു. ഞാൻ സർവീസിലുള്ളപ്പോൾ തന്നെയാണ് ഒരു ചെറിയ രീതിയിൽ ആരംഭിച്ചൊരു ബിസിനസ്സാണിത്. അതായത് ഒരു 10 കോഴീനെ വാങ്ങിച്ചിട്ട് ആദ്യമായിട്ട് തുടങ്ങിയൊരു ബിസിനസ്സാണിത്. ബിസിനസ്സായിട്ടല്ല ആദ്യം തുടങ്ങിയത്. എനിക്ക് എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ വീട്, എൻ്റെ തറവാട്ട് വീടുകളിൽ ആടും പശുക്കൾ, അതേപോലെ താറാവ്, കോഴി എല്ലാം ഉണ്ടായിരുന്നു. കുട്ടിക്കാലം തുടങ്ങി ഇതിനോട് എനിക്കൊരു താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് എനിക്ക് ഇതിലേക്ക് എൻ്റെ എന്താ പറയുക, എനിക്ക് കുറച്ച് സ്ഥലപരിമിതികളുള്ളതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇതേപോലെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഇത്രയും ടൈറ്റായിട്ടുള്ള ഒരു ഏരിയയിൽ ഇതേപോലെ ഒരു സംവിധാനം ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ അത് അയൽപക്കത്തുകാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലും അവർക്ക് ഒരു പൊടിശല്യമോ അല്ലെങ്കിൽ ഈ മറ്റ് യാതൊരുവിധ ശല്യവും ഇല്ലാത്ത രീതിയിൽ ഞാൻ ഇതേപോലെ ചെയ്തിരിക്കണത്. ഇവർക്ക് മുട്ടയിടാനുള്ള സംവിധാനങ്ങൾ ഈ പോക്കറ്റുകളാണ് ഞാനിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിൽ അവരുടെ താല്പര്യം അനുസരിച്ച് ഇഷ്ടമുള്ളിടത്ത് കയറി മുട്ടയിട്ടോളൂ. ഇതൊരു സംവിധാനമാണ്. അതേപോലെ തന്നെ ഇവിടെയുണ്ട്, ഇവിടെയും ഇതേ കോഴികൾ മുട്ടയിടാൻ കയറിയിരിക്കുന്നതാണ്. ഉണ്ടോ? അതേ മുട്ടയിരിക്കുന്നു.
പ്യുവർ നാടൻ കോഴിയാണോ നമ്മുടെ കയ്യില്?
ഇത് പ്യുവർ നാടൻ കോഴിയാണ്. അതിനകത്ത് മുട്ടക്കോഴിയല്ല, ഒറിജിനൽ നാടൻ കോഴികളാണ്. അതേപോലെ തന്നെ കരിങ്കോഴികളുണ്ട്. രണ്ടും മിക്സ്ഡായിട്ടാണ് ഞാൻ ചെയ്യുന്നത്.
ഈ കിടക്കുന്ന പൂവന്മാരെല്ലാം നാടൻ കോഴികള്.
ആ പൂവൻ എല്ലാം നാടൻ കോഴികളാണ്. അതിപ്പോൾ
ഇവരെവിടെ ഇത്ര നാടൻ കോഴികളെ കളക്ട് ചെയ്തത്?
ഇതിപ്പോൾ നമ്മളിവിടെ ഇവർ ഇടുന്ന മുട്ടകൾ തന്നെ നമ്മൾ ഹാച്ചറിയിൽ കൊടുത്ത് വിരിയിച്ചാണ് ഇതേപോലെയുള്ള ഒറിജിനൽ നാടൻ കോഴികളെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇപ്പോൾ ഒരു കോഴിമുട്ട വിരിയിക്കുന്നതിന് 7 രൂപ 50 പൈസയാണ് അതിൻ്റെ റേറ്റ്. അപ്പോൾ നമ്മളൊരു 100 കോഴിമുട്ട കൊടുത്ത് വിരിയിക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 80-85 മുട്ട നമ്മൾക്ക് വിരിഞ്ഞ് കിട്ടും. അത് നമ്മളത് അതേപോലെയുള്ള ഈ സ്ക്വയർ കൂടുകളിൽ, ഈ കൂടുകളിലാണ് ആദ്യം കുഞ്ഞുങ്ങളെ നമ്മൾ ഈ കൂടുകളിൽ ആദ്യം കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഈ കൂടിലാണ് നമ്മൾ ആദ്യ സമയത്ത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ ഇതിൽ നല്ല പേപ്പറെല്ലാം വിരിച്ച് ലൈറ്റൊക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ പരിപാലിക്കുന്നത്. അപ്പോൾ നമ്മളൊരു കൊച്ചു കുട്ടികളെ പരിപാലിക്കുന്ന പോലെ ഒരാഴ്ച പരിപാലിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവർ നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളായിട്ട് മാറും. ആദ്യ സമയത്ത് നമ്മൾ ഇവർക്ക് സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്. മുട്ട വിരിഞ്ഞ് വരുന്ന കുഞ്ഞുങ്ങൾക്ക് ആദ്യത്തെ ദിവസം നമ്മൾ മഞ്ഞവെള്ളമാണ് കൊടുക്കുന്നത്. അതിനുശേഷം ആദ്യം സ്റ്റാർട്ടർ കൊടുക്കും, പിന്നെ രണ്ടാമത് ഗ്രോവറിലേക്ക് മാറും. 2 മാസക്കാലം നമ്മൾ സ്റ്റാർട്ടറാണ് ഇവർക്ക് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു 2 മാസം കഴിയുമ്പോഴത്തേക്ക് ഗ്രോവറിലേക്ക് മാറും. അതിനുശേഷം ഇവർ മുട്ടയിടാറാകുമ്പോഴത്തേക്കും നമ്മൾ ലെയർ പെല്ലറ്റിലേക്ക് മാറും. അങ്ങനെ ഈ 3 രീതിയിലുള്ള തീറ്റയാണ് ഇവർക്ക് ഞാൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.